നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. സഭയ്ക്കകത്തും പുറത്തും നവീകരണത്തിന്റെ ശബ്ദമുയർത്തിയ വലിയ ഇടയൻ. യുദ്ധം, അഭയാർത്ഥി പ്രശ്നങ്ങൾ, ആഗോളതാപനം, ലോകത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് അടിയുറച്ച് നിന്ന മനുഷ്യസ്നേഹി. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറയുമ്പോൾ അവസാനിക്കുന്നത് ഒരു യുഗം കൂടിയാണ്. ഫ്രാൻസിസിന്റെ നാമധേയം സ്വീകരിച്ച് പരമാധ്യക്ഷ പദവിയിലേക്ക് എത്തിയ മാർപ്പാപ്പയുടെ പിന്നീടുള്ള ജീവിതവും പേരിനോട് നീതി പുലർത്തുന്നത് തന്നെയായിരുന്നു. ഇതേസമയം പാപ്പയുടെ കുട്ടിക്കാലത്തെ ചില സംഭവങ്ങളും ഇപ്പോൾ വാർത്തയാകുകയാണ്. ഇതിൽ ചിലത് വളരെ രസകരവുമാണ്. അതിലൊന്ന് ഇങ്ങനെയാണ്: നിന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ ഞാനൊരു പുരോഹിതനാകും. ചുവന്ന മേൽക്കൂരയുള്ള വെളുത്ത കൊച്ചു വീട് നമ്മൾ സ്വന്തമാക്കും. ആ 12കാരന്റെ പ്രണയലേഖനം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലെ മെംബ്രില്ലർ സ്ട്രീറ്റിലെ ജോർജ് എന്ന വികൃതി പയ്യൻ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടിയെ പ്രണയിച്ചു. അമാലിയ ഡാമോണ്ട എന്നായിരുന്നു അവളുടെ പേര്. എല്ലാം തുടങ്ങി വയ്ക്കുന്നത് ആ ഒരു കൊച്ചു കത്തിൽ നിന്നാണ്. ആ കൊച്ചു കൗമാരക്കാരന്റെ കത്ത് പെൺകുട്ടി നിഷ്കരുണം തിരസ്കരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, പെൺകുട്ടിയുടെ അമ്മ ജോർജിന്റെ കത്ത് കയ്യോടെ പൊക്കുകയും ചെയ്തു. ഇതോടെ രണ്ടുപേരെയും അകറ്റി നിർത്താൻ ആ അമ്മ ശ്രമിച്ചു. കുഞ്ഞു ജോർജിന് ഇത് വളരെ വിഷാദവും ഹൃദയവേദനയുമെല്ലാം ഉണ്ടാക്കി. പതിറ്റാണ്ടുകൾക്ക് ശേഷം അസോസിയേറ്റഡ് പ്രസിന് നൽകിയ ആഭിമുഖ്യത്തിൽ അമാലിയ ആണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. കത്തിനൊപ്പം ചുവന്ന മേൽക്കൂരയുള്ള ഒരു ചെറിയ വെളുത്ത വീട് അദ്ദേഹം എനിക്കായി വരച്ചു നൽകി. ഞാനത് നന്നായി ഓർക്കുന്നു. നമ്മൾ വിവാഹിതരാകുമ്പോൾ ഇത് സ്വന്തമാക്കും എന്നാണ് അദ്ദേഹം എഴുതിയത്. ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ല എങ്കിൽ ഞാനൊരു പുരോഹിതനാകാൻ പോകും എന്നും അമാലിയയ്ക്ക് അദ്ദേഹം എഴുതിയിരുന്നു. ഈ കത്ത് വീട്ടുകാർ പിടിക്കപ്പെട്ടു. അതോടുകൂടി അമ്മ കത്ത് പൊട്ടിച്ചു വായിച്ചു എന്നും അമാലിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കത്ത് കണ്ടതിന് പിന്നാലെ ആൺകുട്ടിയിൽ നിന്ന് പ്രണയലേഖനം ലഭിച്ചോ എന്ന് അമ്മ ചോദിച്ചതായും അതിനുശേഷം പരസ്പരം അകറ്റി നിർത്താൻ മാതാപിതാക്കൾ കഴിയുന്നതെല്ലാം ചെയ്തു എന്നും അഭിമുഖത്തിൽ അമാലിയ വ്യക്തമാക്കുന്നു. അധികം താമസിയാതെ മെംബ്രില്ലർ സീറ്റിൽ നിന്നും ജോർജ് മരിയോ ബെർഗോളിയോ താമസം മാറി. പിന്നീട് അവിടെ നിന്ന് താമസം മാറിയ അമാലിയ മറ്റൊരാളെ വിവാഹം കഴിച്ചു. പക്ഷേ തന്റെ അയൽക്കാരനെ കുറിച്ച് അവർ എന്നും ഓർമ്മിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചതുമില്ല. ജോർജ് ഹൈസ്കൂൾ പഠനത്തിനു ശേഷം ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ ചേർന്നു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്തു. പൗരോഹിത്യത്തിലേക്കുള്ള ഉൾവിളി തോന്നിയതോടെ കാമുകിയുമായി വേർപിരിഞ്ഞു. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരിക്കെ കർദിനാൾ ജോർജ് മരിയോ ബർഗോളിയോ 2013-ൽ കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിന്റെ പേരാണ് പാപ്പ സ്വീകരിച്ചത്.
ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജി പ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്ത് എത്തുന്നത്. വത്തിക്കാനിലെ കൊട്ടാരത്തിൽ നിന്നും അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിലേക്ക് താമസം മാറിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ലളിത ജീവിതം കൊണ്ടും ലോകത്തിന് മാതൃകയായി. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്തപ്പോഴും ഗാസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്ന ആവശ്യമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വച്ചത്. പലസ്തീനിലും ഇസ്രയേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ഈസ്റ്റർ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടു. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ 1936 ഡിസംബർ 17-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം. ജോർജ് മാരിയോ ബെർഗോളിയോ എന്ന പേരിൽ റെയിൽവേയിലെ അക്കൗണ്ടന്റായ Mario Giuseppe Bergoglio Vassallo, Regina Maria Sivori Gogna ദമ്പതികളുടെ അഞ്ചു മക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇറ്റലിയിലെ ഫാസിസത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇറ്റലിയിൽ നിന്നും പലായനം ചെയ്തവരായിരുന്നു ജോർജ് മാരിയോ ബെർഗോളിയോയുടെ പൂർവികർ. കടുത്ത ഫുട്ബോൾ ആരാധകനായി വളർന്ന ജോർജ് മാരിയോ ഏതൊരു അർജന്റീനക്കാരനെയും പോലെ ബ്യൂണസ് ഐറിസിലെ സാൻ ലോറൻസോ ക്ലബിൽ അംഗത്വം സ്വന്തമാക്കിയിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ ക്ലബിൽ ബൗൺസറായി ജോലി തേടി. ഡിപ്ലോമ നേടിയ ശേഷം ലബോറട്ടറി ടെക്നീഷ്യനായി. യുവാവായ ബർഗോളിയോയെ അക്കാലത്തെ അർജന്റീനയുടെ രാഷ്ട്രീയ അന്തരീക്ഷം ഏറെ സ്വാധീനിച്ചിരുന്നു. സാമൂഹികവും രാഷ്ട്രീയവുമായ പരിഷ്കാരങ്ങൾക്ക് കാരണമായ പെറോണിസത്തിലും ആകൃഷ്ടനായിരുന്നു. സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ പുരോഗതിയായിരുന്നു ജോർജ് മരിയോ സ്വപ്നം കണ്ടത്. 21-ാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറിസിലെ വില്ല ഡെവോട്ടയിൽ സെമിനാരി പഠനത്തിനു ചേർന്നുവെങ്കിലും 33-ാം വയസ്സിൽ 1969-ലാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. 1969 ഡിസംബർ 13-ന് വൈദികനായി. 1973 മുതൽ 1979 അർജന്റീനിയൻ സഭയുടെ പ്രൊവിൻഷ്യാളായി. 1980-ൽ താൻ പഠിച്ച സാൻ മിഗ്വൽ സെമിനാരിയുടെ റെക്ടർ പദവി സ്വീകരിച്ചു. 98-ൽ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പ്, 2001-ൽ കർദിനാൾ. വത്തിക്കാൻ ഭരണകൂടമായ റോമൻ കുരിയോയുടെ വിവിധ ഭരണ പദവികളിലും ദീർഘകാലം പ്രവർത്തിച്ചു. 2005-ൽ അർജന്റീനയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായും ഒന്നിലധികം തവണ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരിക്കെ ഔദ്യോഗിക വസതിയിൽ താമസിക്കാതെ ചെറിയൊരു അപ്പാർട്ട്മെന്റിൽ ജീവിച്ചും പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചും ലാളിത്യ ജീവിതമാണ് ജോർജ് മരിയോ ബർഗോളിയോ സ്വീകരിച്ചത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കാലം ചെയ്തതിന് പിന്നാലെ ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയോടൊപ്പം പരമോന്നത പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹം പിന്മാറി. ഇനി ലോകം കാത്തിരിക്കുന്നത് പുതിയ പാപ്പയെ വരവേൽക്കാനാണ്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.